ശബരിമല സ്വർണ്ണപ്പാളി മോഷണത്തിൽ സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJP നടത്തിയ palakkad കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. ഈസ്റ്റ് വെസ്റ്റ് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. പോലീസ് ജലപീരങ്കി പ്രയോഗവും ലാത്തി ചാർജും നടത്തി. ജലപീരങ്കി വാഹനത്തിന്റെ ഗ്രിൽ തകർത്ത പ്രവർത്തകർ ശരണം വിളിച്ച് റോഡ് ഉപരോധിച്ചു. മുന്നറിയിപ്പില്ലാതെ ജലപീരങ്കി ഉപയോഗിച്ചതായി ആരോപിച്ച് BJP പ്രവർത്തകർ ജലപീരങ്കി വാഹനത്തിന്റെ ഗ്രിൽ തകർത്തു. ലാത്തി ചാർജിലും അറസ്റ്റിലും പ്രതിഷേധിച്ച് വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ശരണം വിളിച്ച് റോഡ് ഉപരോധിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മോഷണം പോയതിൽ സംസ്ഥാന സർക്കാരിന് പങ്കുണ്ടെന്നും സർക്കാർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് BJP collectorate March നടത്തിയത്.
വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് ഈ മാർച്ച്
ക്ഷേത്രപ്രവേശനത്തിന് നികുതി ഏർപ്പെടുത്തിയ ഔറംഗസീബിന്റെ പതിപ്പാണ് പിണറായി വിജയനെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത BJP കേന്ദ്ര കമ്മിറ്റി അംഗം ബി ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. പോലീസ് സഹായത്തോടെ ശബരിമലയിൽ വനിതകളെ കയറ്റിയത് കൊള്ള നടത്താനുള്ള മുന്നൊരുക്കമായിരുന്നുവെന്നും പിണറായി വിജയൻ ഇനി മുതൽ ചെമ്പു വിജയൻ എന്നറിയപ്പെടുമെന്നും ഗോപാലകൃഷ്ണൻ ആക്ഷേപിച്ചു.
ഹിന്ദുക്കളെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കല്ലേ, ക്ഷേത്രം തകർക്കാൻ ശ്രമിക്കല്ലേ. 2019-ല് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അർദ്ധരാത്രിയുടെ യാമത്തില് രണ്ടുപേരെ കയറ്റി ശബരിമലയില്. എന്തിനാ? ഞാനിപ്പോ ഇതൊക്കെ സംശയിക്കുക. കാരണം ഒരു ക്ഷേത്രത്തിൽ മോഷണം നടത്തണമെങ്കിൽ അതിന്റെ ആചാരം ലംഘിക്കണം, ക്ഷേത്രത്തിന്റെ ബിംബത്തിന്റെ ശുദ്ധി നശിപ്പിക്കണം. അങ്ങനെ ആചാരം ലംഘിച്ച് ശുദ്ധി നശിപ്പിച്ച് കക്കാൻ വേണ്ടിയാണോ ഇവന്മാർ അന്ന് കയറ്റിയതെന്ന് സംശയം, എനിക്ക് സംശയം. കാരണം കള്ളന്മാർ അമ്പലത്തിൽ കയറുമ്പോ ഞാൻ എവിടെയൊക്കെ വായിച്ചിട്ടുണ്ട്, ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോ ആ ബിംബത്തില് മനുഷ്യ മലം തേക്കും എന്നാ പറയാ. മനുഷ്യ മലം തേച്ചാൽ പിന്നെ ആ ബിംബത്തിന് ശക്തി ഉണ്ടാവില്ല. അങ്ങനെ ശക്തിയില്ലാതിരിക്കുമ്പോഴാണ് കൊള്ള ചെയ്യുക. അതേപോലെ ഈ യുവതി 2019-ൽ യുവതികളെ കയറ്റി ആചാര ലംഘനം നടത്തി ഈ ശബരിമലയെ കൊള്ള ചെയ്യാൻ വേണ്ടിയായിരുന്നു പിണറായി വിജയൻ ഇതൊക്കെ ചെയ്തത്. വിജയൻ എന്നറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അമ്മ, ഇയാള് പഞ്ചാബിൽ വല്ലതും ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ ഗോൾഡൻ ടെമ്പിള് അയാൾ ചെമ്പൻ ടെമ്പിളാക്കി മാറ്റിയാനെ.
പോലീസ് ഭീകരത തുടർന്നാൽ തിരിച്ചടിക്കുമെന്ന് BJP east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ വ്യക്തമാക്കി. റോഡ് ഉപരോധം ഏറെ നേരം നീണ്ടുനിന്നത് ബസ് സർവീസ് ഉൾപ്പെടെ ഗതാഗതത്തെ ബാധിച്ചു. BJP west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. പ്രശാന്ത് ശിവൻ, നന്ദകുമാർ, സന്തോഷ്, സാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Palakkad.